അതെ, ഇതാണ് ട്രിവാൻഡ്രം. ട്രിവാൻഡ്രത്തിലെ ഒരു അടിപൊളി വൈബാണ് ലുലു മാള്. കേരളത്തിന്റെ തെക്കേ അറ്റത്തുള്ളതും സംസ്ഥാനത്തിന്റെ തലസ്ഥാനവുമാണ് ട്രിവാൻഡ്രം. ലുലു മാളിന്റെ നൈറ്റ് വൈബ് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. നഗരത്തിലും പുറത്തും താമസിക്കുന്നവർക്ക് ഷോപ്പിങ്ങിനും സുഹൃത്തുക്കളുമായും കുടുംബങ്ങളുമായും സമയം ചെലവഴിക്കാനും ലുലു മാൾ തിരുവനന്തപുരം മികച്ച സ്ഥലമാണ്. ലുലു മാളിന്റെ വൈബ് തന്നെ ഒരു ഗൾഫ് മോഡലാണ്. ഷോപ്പിംഗ് പ്രേമികൾക്ക് അതിശയകരവും അന്തർദേശീയവുമായ ഷോപ്പിംഗ് അനുഭവം പ്രദാനം ചെയ്യുന്ന ലുലു മോൾ തിരുവനന്തപുരം ഇന്ത്യയിലെ ഏറ്റവും വലുതും ഇത്തരത്തിലുള്ള ആദ്യത്തെ ഷോപ്പിംഗ് സെന്ററുമാണ്. ലുലു മാൾ ട്രിവാൻഡ്രത്തിന് ലോകത്തിൽ 44-ാം സ്ഥാനമുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ റീട്ടെയിൽ മാളായി കരുതപ്പെടുന്നു.